അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മഹാരാഷ്ട്ര സ്റ്റേറ്റിലെ പനവേൽ റെയിൽവേ സ്റ്റേഷനടുത്താണ്. അപ്പോൾ ഒരുപാട് ആളുകൾ മഹാരാഷ്ട്ര കാണാൻ വേണ്ടിയൊക്കെ നിരന്തരം മുംബൈയിലേക്കും എല്ലായിടത്തേക്കും വരാറുണ്ട്. ചില ആളുകൾ പൻവേലിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങും. അപ്പോൾ ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ പൻവേൽ റെയിൽവേ സ്റ്റേഷന് അടുത്തൊരു പള്ളിയുണ്ട്. ചില ആളുകൾ അതായത് നിസ്കരിക്കാൻ വേണ്ടിയിട്ടൊക്കെ പള്ളി അന്വേഷിക്കാറുണ്ട് റെയിൽവേ സ്റ്റേഷനടുത്തൊക്കെ, ഇങ്ങനെ അങ്ങോട്ടൊക്കെ ഇങ്ങനെ ദൂരത്തേക്കൊക്കെ വരുമ്പോൾ. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് വന്നപ്പോൾ പള്ളി അന്വേഷിച്ച് കുറച്ച് അന്വേഷിച്ചിട്ടാണ് പള്ളി കിട്ടിയത്. പക്ഷേ ഞാൻ അന്വേഷിച്ചപ്പോൾ ചിലപ്പോൾ ചില ആളുകൾക്ക് ഹിന്ദി സംസാരിക്കാൻ അറിയില്ല, ഇവിടുത്തെ നാട്ടുകാരോട് സംസാരിക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടായി മാറും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മളും പള്ളി ഇവിടെ ഉണ്ട് എന്നുള്ള, ഇവിടെ പള്ളിയുണ്ട്, അപ്പോൾ ആ പള്ളി നിങ്ങൾക്ക് കാണിച്ചു തരാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഉപകാരപ്പെടും എന്നുള്ളൊരു ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പള്ളി ഞാൻ കാണിച്ചു തരാം. ഇതാണ് പള്ളി, ഇതാണ് കേട്ടോ, ചെറിയൊരു പള്ളി, നമ്മൾ നിസ്കരിക്കാനൊക്കെ പറ്റിയ പള്ളിയാണ്. ഇത് എപ്പോഴും ഓപ്പൺ ആയിരിക്കും കേട്ടോ. ഇത് പ്രത്യേകിച്ച് സാധാരണ പള്ളികളൊക്കെ നമ്മുടെ ഈ മഹാരാഷ്ട്രയിലുള്ള പള്ളികളൊക്കെ സാധാരണ ഓപ്പൺ ആകൂല. നിസ്കരിക്കുന്ന സമയത്ത് തുറക്കും, പിന്നെ നിസ്കാരം കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത് അടക്കും. ഒന്നെങ്കിൽ ഗേറ്റ് അടക്കും, പള്ളി അടക്കും, അങ്ങനത്തെ രൂപത്തിലാണ് ഉണ്ടാവുക. ഇത് അങ്ങനെയല്ല, ഇത് അടക്കാൻ വേണ്ടിയിട്ടുള്ള ഇതൊന്നുമില്ല, പൂട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു കുറ്റി മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ പള്ളി കാണിച്ചു തന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് വേണ്ടാത്തരങ്ങളൊന്നും നാം ചെയ്യാൻ പാടില്ല. കാരണം പള്ളി എന്ന് പറയുന്നത് നാം നിസ്കരിക്കാൻ വേണ്ടിയിട്ടും മറ്റ് കാര്യങ്ങൾ ആരാധനാകർമ്മങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കണം. ഇതാണ് പള്ളി എന്ന് പറയുന്നത്. ചെറിയ പള്ളിയാണ് കേട്ടോ, ചെറിയ പള്ളി, നമ്മൾ നിസ്കരിക്കാനൊക്കെയുള്ള സൗകര്യമാണ്. ഞാൻ എങ്ങനെയാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എങ്ങനെയാണ് പള്ളിയിലേക്ക് വരിക, ആ ഒരു ജസ്റ്റ് ഒരു വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. റെയിൽവേ സ്റ്റേഷന് പുറത്തുനിന്ന് ഏത് റോട്ടിലേക്കാണ് ഇറങ്ങേണ്ടത്. ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ പുറത്തേക്ക് വന്നാൽ നമുക്ക് റൈറ്റിലേക്കൊരു വഴി കാണാം കേട്ടോ. ആ വഴി അങ്ങോട്ടേക്ക് നേരെ നടന്നാൽ നമുക്ക് പള്ളിയിലേക്ക് എത്താൻ കഴിയും. ഈ വഴിയാണ്, ഈ വഴി അങ്ങോട്ടേക്ക് നടന്നാൽ മതി.